ചെറിയ ബജറ്റിൽ മണികണ്ഠൻ നായകനായെത്തിയ തമിഴ് കോമഡി ഫാമിലി ചലച്ചിത്രമായിരുന്നു കുടുംബസ്ഥൻ. 2025 ജനുവരി 24-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ അപ്രതീക്ഷിത ഹിറ്റായി മാറിയിരുന്നു. ഇപ്പോൾ ചിത്രം OTT റിലീസിനെത്തുകയാണ്. നേരത്തെ ഫെബ്രുവരി 28-ന് ചിത്രം സ്ട്രീം ചെയ്യാൻ ഒരുങ്ങുന്നതായി വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പുതിയ OTT release പ്രഖ്യാപിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. മാർച്ച് 7-ന് ZEE5 പ്ലാറ്റ്ഫോമിലാണ് ചിത്രം റിലീസ് ചെയ്യുക. കെ മണികണ്ഠൻ ഒരു പ്രധാന വേഷത്തിലെത്തിയ സിനിമയ്ക്ക് സിനിമാ നിരൂപകരിൽ നിന്നുൾപ്പെടെ വളരെ നല്ല പ്രതികരണം ലഭിച്ചിരുന്നു. മണികണ്ഠനെ കൂടാതെ സാൻവേ മേഘനയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഗുരു സോമസുന്ദരവും സഹകഥാപാത്രമായി ചിത്രത്തിലെത്തുന്നു. രാജേശ്വർ കാളിസ്വാമിയുടെ ആദ്യ ചിത്രമാണ് കുടുംബസ്ഥാൻ. പ്രസന്ന ബാലചന്ദ്രനൊപ്പം ചിത്രത്തിന്റെ സഹരചയിതാവും രാജേശ്വർ കാളിസ്വാമിയാണ്. സിനിമാക്കാരൻ ബാനറിൽ വിനോദ് കുമാറാണ് ചിത്രം നിർമ്മിച്ചത്. വൈശാഖാണ് കുടുംബസ്ഥാനിൽ സംഗീതം നൽകിയത്. ചെറിയ ബജറ്റും വളരെ കുറച്ച് പ്രമോഷനും മാത്രമുണ്ടായിരുന്നിട്ടും ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും 25.93 കോടി നേടി. 8 കോടി രൂപ മുതൽ മുടക്കിലാണ് കുടുംബസ്ഥാൻ നിർമ്മിച്ചത്. കെ മണികണ്ഠന്റെ നവീൻ എന്ന കഥാപാത്രത്തിന്റെയും സാൻവേ മേഘന അവതരിപ്പിച്ച വെണ്ണിലയുടെയും ജീവിതയാത്രയാണ് Kudumbasthan. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.